US president Donald ട്രംപിന്റെ ഭരണകൂടത്തിൽ US office of special കൗൺസിലിന്റെ തലവനായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പോൾ ഇൻഗ്രാസിയയുടെ സ്വകാര്യ ചാറ്റുകൾ ചോർന്നത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വൻ വിവാദമായി. കടുത്ത വംശീയത, നാസി അനുകൂല മനോഭാവം, വെള്ളക്കാരുടെ മേധാവിത്വം തുടങ്ങിയ ആശയങ്ങൾ വ്യക്തമാക്കുന്ന പരാമർശങ്ങളാണ് ഈ റിപ്പബ്ലിക്കൻ ഗ്രൂപ്പ് ചാറ്റിലൂടെ പുറത്തുവന്നത്. വ്യാഴാഴ്ച ഇൻഗ്രാസിയയുടെ സെനറ്റ് സ്ഥിരീകരണവാദം കേൾക്കാനിരിക്കെയാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നതെന്നാണ് സംഭവത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിലെ സുപ്രധാന സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ഇത്രയും തീവ്രമായ വംശീയ നിലപാടുകൾ വെച്ചു പുലർത്തുന്നു എന്നത് അമേരിക്കൻ സമൂഹത്തിൽ വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചോർന്ന സംഭാഷണങ്ങൾ ഇൻഗ്രാസിയയുടെ വ്യക്തിപരമായ വിവേചനപരമായ ചിന്തകളെയാണ് തുറന്നു കാട്ടുന്നത്. പുറത്തുവന്ന ചാറ്റുകളിൽ ഇൻഗ്രാസിയ നടത്തിയതായി പറയപ്പെടുന്ന ഏറ്റവും വിവാദപരമായ പരാമർശങ്ങളിൽ ഒന്ന് അമേരിക്കൻ പൗരാവകാശ നേതാവായ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്കായി നൽകുന്ന ദേശീയ അവധി അവസാനിപ്പിക്കണമെന്ന് ഇൻഗ്രാസിയ ആവശ്യപ്പെടുന്നു. കൂടാതെ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ നഗരത്തിന്റെ ഏഴാമത്തെ വൃത്തത്തിലേക്ക് വലിച്ചെറിയപ്പെടണം എന്നതുപോലുള്ള തീവ്രമായ പരാമർശങ്ങളും ചാറ്റിലുണ്ട്. ഈ പരാമർശങ്ങൾ അമേരിക്കയുടെ ചരിത്രത്തെയും പൗരാവകാശ പ്രസ്ഥാനത്തെയും പൂർണ്ണമായി നിഷേധിക്കുന്നതിന് തുല്യമാണ്. വംശീയതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്ന നിരവധി പരാമർശങ്ങൾ ചാറ്റുകളിലുണ്ട്. ആഫ്രിക്കൻ വംശജർ, ഇന്ത്യക്കാർ എന്നിവർക്കെതിരെ ശക്തമായ വംശീയ പരാമർശങ്ങളാണ് ഇൻഗ്രാസിയ നടത്തിയത്. ആഫ്രിക്ക മുഴുവനൊരു വൃത്തികെട്ട കുഴിയാണ്, അത് എല്ലായ്പ്പോഴും അങ്ങനെയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2024 ജനുവരിയിൽ മുൻ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിക്കെതിരെയും ഇൻഗ്രാസിയ ആക്ഷേപകരമായ പരാമർശനം നടത്തി. ഒരു ചൈനക്കാരനെയോ ഇന്ത്യക്കാരനെയോ ഒരിക്കലും വിശ്വസിക്കരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഒരു പ്രമുഖ രാഷ്ട്രീയ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തിയിൽ നിന്ന് ഇത്തരമൊരു നിലപാട് പുറത്തു വന്നത് ഏഷ്യൻ അമേരിക്കൻ സമൂഹങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് തന്നെ ഇടയാക്കിയിട്ടുണ്ട്. ഇൻഗ്രാസിയയുടെ ചാറ്റുകളിലെ നാസി അനുകൂല മനോഭാവമാണ് മറ്റൊരു ഗുരുതരമായ ആരോപണം. തനിക്ക് നാസി പാരമ്പര്യമുണ്ടെന്ന് അദ്ദേഹം ചാറ്റിൽ സമ്മതിക്കുന്നുണ്ട്. 2024 മെയ് മാസത്തിൽ നാസി പരാമർശത്തെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചാ വിമർശനങ്ങൾക്ക് വഴിവെച്ചെങ്കിലും അദ്ദേഹം തന്റെ നിലപാട് മാറ്റാൻ തയ്യാറായില്ല. ഇൻഗ്രാസിയ ചാറ്റിൽ തന്റെ തീവ്ര വലതുപക്ഷ ചിന്താഗതി വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: നമുക്ക് നേതൃസ്ഥാനങ്ങളിൽ കഴിവുള്ള വെള്ളക്കാരാണ് വേണ്ടത്. എല്ലാ മനുഷ്യരും തുല്യരായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന സ്ഥാപക പിതാക്കന്മാരുടെ വാദം തെറ്റായിരുന്നു. നമ്മുടെ പൈതൃകത്തിന്റെ ആ ഭാഗം നാം നിരസിക്കേണ്ടതുണ്ട് എന്നും ഇൻഗ്രാസിയ വാദിക്കുന്നു. ഇത് അമേരിക്കൻ ഭരണഘടനാ തത്വങ്ങളെയും സമത്വ സങ്കല്പങ്ങളെയും പൂർണ്ണമായി തള്ളിക്കളയുന്ന വൈറ്റ് സ്യൂപ്രിമസി അഥവാ വെള്ളക്കാരുടെ മേധാവിത്വ ആശയമാണ് പ്രതിഫലിക്കുന്നത്. ചാറ്റിൽ പങ്കെടുത്ത മറ്റാളുകൾ ആരാണെന്ന് വ്യക്തമായിട്ടില്ല. എന്നാൽ ഗ്രൂപ്പിലെ ഒരാളാണ് ഈ സംഭാഷണങ്ങൾ ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകിയത്. കുറ്റങ്ങൾ ചുമത്തപ്പെട്ട തീവ്ര വലതുപക്ഷ സ്വാധീനക്കാരായ ഫ്യൂന്റസുമായും ആൻഡ്രൂ ടേറ്റുമായും ഇൻഗ്രാസിയയ്ക്ക് ബന്ധമുണ്ടെന്നും ആരോപണമുയർന്നിരുന്നു.
എന്നാൽ ഈ ആരോപണം അദ്ദേഹം നിഷേധിച്ചു. പോൾ ഇൻഗ്രാസിയ ഒരു അമേരിക്കൻ അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമാണ്. 2025 വരെ അദ്ദേഹം ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിന്റെ വൈറ്റ് ഹൗസ് ലെയ്സനായി സേവനമനുഷ്ഠിച്ചു. അതിനു മുമ്പ് അദ്ദേഹം നീതിന്യായ വകുപ്പിന്റെ ലെയ്സനായും കുറച്ചുകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ചാറ്റുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ US സെനറ്റിൽ ഇൻഗ്രാസിയയുടെ നാമനിർദ്ദേശം സംബന്ധിച്ച വാദം കേൾക്കൽ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് തന്നെ വഴിവെക്കും. വംശീയതയും വിവേചനവും ഒരു പൊതു സ്ഥാനത്തിന് അയോഗ്യതയായി കണക്കാക്കുന്ന അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഈ പദവി ലഭിക്കാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ട്രംപ് ഭരണകൂടം ഇത്തരം തീവ്ര നിലപാടുകൾ ഉള്ളവരെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നു എന്ന ആരോപണം കൂടുതൽ ശക്തമാക്കാൻ ഈ സംഭവം ഡെമോക്രാറ്റുകൾക്ക് ആയുധമാകും. ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടുകളെയും അദ്ദേഹത്തിന്റെ അനുയായികളുടെ തീവ്ര ചിന്താഗതികളുടെയും പ്രതിഫലനമായിട്ടാണ് ഈ സംഭവത്തെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നാമനിർദ്ദേശത്തിൽ നിന്ന് ഇൻഗ്രാസിയയെ പിൻവലിക്കാൻ ട്രംപ് തയ്യാറാകുമോ എന്നും സെനറ്റ് വാദം കേൾക്കലിൽ അദ്ദേഹം തന്റെ നിലപാടുകൾ എങ്ങനെ പ്രതിരോധിക്കുമെന്നും ഇനി ശ്രദ്ധേയമാകും.